Hello friends, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വന്നോളൂ, വീഡിയോ കാണാം. എളുപ്പത്തിലൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ സ്നാക്സ് എന്ന് തന്നെ ഇതിനെ പറയാം. അതിനായിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്രിക എടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് പ്ലേറ്റിലോട്ടിടുക.
ഇങ്ങനെ ചെയ്തെടുക്കാൻ കുറച്ച് ക്ഷമ അത്യാവശ്യമാണ്. മാവിലെ കുറച്ച് വെള്ളം അധികമായി പോയി, അതുകൊണ്ടാണ് കത്രികയിൽ നിന്നും ഇത് വിട്ടുവരാതിരുന്നത്. പാകത്തിന് നമ്മൾ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ ജസ്റ്റ് കത്രിക കൊണ്ടൊന്ന് വെട്ടുമ്പോഴേക്കും അത് പ്ലേറ്റിലോട്ട് വീഴുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, കത്രിക കൊണ്ട് മുറിച്ചപ്പോൾ നമ്മൾക്ക് അടിപൊളി ഒരു ഷേപ്പ് കിട്ടിയേക്കണത്. ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് ഹെൽത്തി പാസ്ത. അപ്പം നമ്മളിത് വെച്ച് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നാടൻ രീതിയിലൊരു പാസ്തയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ 2 മിനിറ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായി ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാസ്ത മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വേണം വെക്കാൻ.
വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അതിനായി ഞാനിവിടെ ഒരു സവാള, ഒരു തക്കാളി, 6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം എന്നീ വെജിറ്റബിൾസും കൂടെ ചേർക്കാം കേട്ടോ.
അങ്ങനെ വെളുത്തുള്ളിയെ ഇതാ കുനുകുനാന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സവാളയെയും ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിൽ മുട്ട വേണമെങ്കിൽ ചേർക്കാം. മുട്ടയും ചേർത്ത് കൊടുത്താൽ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഞാൻ സവാളയും അതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തു.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടോ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഇതുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മറ്റു കറിയുടെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്ക് മുമ്പിൽ ഇതൊന്ന് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അടുത്തത് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അരിഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, തക്കാളി ജസ്റ്റ് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ.
ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ അതിലോട്ട് ചേർക്കാം കേട്ടോ. അങ്ങനെ സവാള, തക്കാളി, ചെറിയുള്ളി എന്നിവ ഞാനിവിടെ അരിഞ്ഞ് റെഡിയാക്കി. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ മാവ് അരിഞ്ഞ് വെച്ചത് നമ്മുടെ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇത് തിളച്ച് മേലോട്ട് പൊന്തി വരും. ഒരു 2 മിനിറ്റ് മതിയാവും ഇത് തിളപ്പിക്കാൻ കേട്ടോ. അപ്പോഴത്തേനും ഇത് ആയി കിട്ടുന്നതാണ്. ഇതാ ഇവിടെ നമുക്കിത് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് നമുക്കൊരു ഓട്ടപാത്രത്തിലോട്ടോ അല്ലെങ്കിൽ വലിയൊരു അരിപ്പയിലോട്ടോ എടുത്തിട്ട് വെള്ളം കളയാൻ വയ്ക്കാം. അതിനുശേഷം മറ്റൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട്
അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ വേണം. എന്നാലേ അതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ശേഷം നമ്മുടെ കയ്യിൽ പാസ്ത മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ഇതിന് പകരം ചിക്കൻ മസാല പൊടിയാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന ശേഷം നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത കഷ്ണങ്ങൾ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഹോം മെയ്ഡ് ഗോതമ്പ് പൊടി കൊണ്ടുള്ള പാസ്ത കഷ്ണങ്ങൾ നമുക്കതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ചെറുതീയിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ത, ഹോം മെയ്ഡ് പാസ്ത ഇവിടെ റെഡിയായി. അത്യുഗ്രൻ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ചുമ്മാ പറയുന്നതല്ല, നല്ല ടേസ്റ്റാണ്. ഇതുണ്ടാക്കുമ്പോൾ നമുക്ക് മറ്റ് കറിയോ ഒന്നിൻ്റെ ആവശ്യമില്ലല്ലോ. കുട്ടികൾക്കിത് ഒത്തിരി ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.